നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കൊല്ലം കടപ്പാക്കടയാണ്. കടപ്പാക്കട ശങ്കേഴ്സ് റോഡിന് മധ്യഭാഗത്തായിട്ട് റോഡ് താന്ന നിലയിലാണ് കാണപ്പെടുന്നത്. പല പ്രാവശ്യം ഇവിടെ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകാർ ഇവിടെ വന്ന് ഈ കുഴി നികത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. എങ്കിലും ആ റോഡ് പല പ്രാവശ്യമായി താഴ്ന്ന രീതിയിലാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. ഈ റോഡിന് കുറുകെ ഉള്ള കലങ്ങ്, ആ കലങ്ങിൻ്റെ സ്ലാബ് ഒരുപക്ഷെ തകർന്നതാകാം ഈ റോഡിങ്ങനെ താഴുന്നതിന് കാരണമാകാം കാരണമായി തീരുന്നതെന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. വലിയ വാഹനങ്ങൾ ഈ വഴി പാസ് ചെയ്യുമ്പോൾ കുലുക്കം അനുഭവപ്പെടുന്നതായിട്ട് ഈ പ്രദേശവാസികൾ പറയുന്നു. ഈ റോഡ് ഇപ്പോൾ നിലവിൽ ശരിക്കും അപകടകരമായ രീതിയിലാണ് നില നിലകൊള്ളുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പ്രദേശവാസികളും ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാരുടെയും അഭിപ്രായം. ചെറുവാഹനങ്ങൾ ഈ കുഴി കണ്ട് വെട്ടിച്ച് ഈ കുഴി വീഴാതെ പോകാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ കുലുക്കം അനുഭവപ്പെടുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ അപകടകരമായ റോഡിൻ്റെ സാഹചര്യം വിലയിരുത്തി നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. കൊല്ലത്ത് കടപ്പാക്കടയിൽ നിന്നും Purple Media News Bureau, Kollam.